നമ്മളെ Pathanamthitta കോന്നിയിലുള്ള വീടിൻ്റെ സ്ട്രക്ചറെല്ലാം തീർന്നിട്ടുണ്ട്. ഇനി മെയിൻ സ്ലാബ് അടിക്കണം. മെയിൻ സ്ലാബ് നാളെ മുതൽ അടിക്കാൻ തുടങ്ങാം. ഇതിൻ്റെ ബാക്ക് സൈഡാണ്. ഇതിൽ ആദ്യം ഇവിടെ ഒരു വീട് ഉണ്ടായിരുന്നത്, അത് ഉയരത്തായിരുന്നു. പിന്നെ അവർ മണ്ണൊക്കെ കട്ട് ചെയ്ത് ഇപ്പോൾ ഏകദേശം ആ മെയിൻ സ്ലാബിൻ്റെ അത്രയും ഹൈറ്റിലാണ് ഇപ്പുറത്തെ പറമ്പിൽ നിന്നിട്ടാണ് ഇപ്പോൾ ഷൂട്ട് ചെയ്യണത്. ഇതൊരു ഡബിൾ സ്റ്റോറി വീടാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ബാത്റൂം താഴ്ത്തി വാർക്കണം, കാരണം മുകളിലൊരു ബാത്റൂമും കൂടി വരുന്നുണ്ട്. ഇത് താഴ്ത്തി രണ്ട് ബാത്റൂം അറ്റാച്ച്ഡ്, രണ്ട് ബെഡ്റൂമിക്കും. രണ്ട് ഷോവാളിന്
ഷോവാളിൻ്റെ മുകളിൽ
അവിടെയും അവിടെയും ചാട്ടം വേണ്ട, ഇവിടെയും ചാട്ടം വേണ്ട കേട്ടോ.
സ്ലാബ്. ഇവിടെ ഈ സിറ്റ് ഔട്ടിൻ്റെ മുകളിലോ
സിറ്റൗട്ടിൻ്റെ മുകളിൽ ചാട്ടം വേണം.
വേണമല്ലേ? ഈ സൈഡ് ഈ സിറ്റ് ഔട്ടിൻ്റെ അവിടെ മാത്രമല്ലേ
ആ ഈ സിറ്റൗട്ടിൽ ഫ്രണ്ടിൽ മാത്രം ചാട്ടം കൊടുക്കാം, ആ സൈഡ് വെച്ച് വേണ്ട.
ചാട്ടം കൊടുക്കാം. ആ സൈഡിൽ വേണ്ട, ഈ സൈഡ് വേണം. പിന്നെ പിന്നെ നോക്കേണ്ടത് സ്റ്റെയർ പൈപ്പ് നോക്കുക. പിന്നെ സ്റ്റെയർ ഇവിടുന്ന് ഒരു സ്റ്റെപ്പ് കൂടി ഇങ്ങോട്ട് കൊടുക്കുക അല്ലേ? സ്റ്റെപ്പ്.
സ്റ്റെയർ ഇപ്പം ഞാൻ വരഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ, അതിനേക്കാളും മറ്റേ ചവിട്ടൊന്നും കൂടി നീളം കൂടി കൂടി.
ആ ആ
അപ്പം നീളം കൂടുമ്പോൾ കുറച്ചും കൂടി വരും.
നീളം കൂടി. ആ
അപ്പോൾ കുഴപ്പമില്ല. ഇവിടെ ചുമര ഒരു ഇത്ര വേണ്ട പറഞ്ഞു. അപ്പോൾ കുറച്ചും കൂടി ഇങ്ങോട്ട് ചുമര വന്നു. പിന്നെ ലാൻഡിങ് ഇവിടെ ഒറ്റ ലെങ്ത്തിൽ ഇങ്ങോട്ട് ലാൻഡിങ്, ഇവിടെ അതിൻ്റെ ബാലൻസ് സ്റ്റെപ്പ് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇതിൽ
അങ്ങനെ വന്നിട്ട് ഇത് ഒറ്റ നീളത്തിലുള്ള ലാൻഡിങ്, ഒറ്റ നീളം. ആ അതെ. ആ ഈ സ്റ്റെപ്പിന്റെ ഇത് കൊടുക്കുന്നത് ഇത് തൊണ്ണൂറല്ലേ കൊടുക്കുക നമ്മൾ?
ആ തൊണ്ണൂറ് അതും ലാൻഡിങ്ങും തൊണ്ണൂറ് കൊടുക്കണം.
തൊണ്ണൂറ്. ആ ലാൻഡിങ് തൊണ്ണൂറ് കൊടുത്തിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് തൊണ്ണൂറിൻ്റെ സ്റ്റെപ്പ്
ആ പിന്നെ എവിടെയാണ് അവിടെ സ്റ്റെപ്പ് തീരുന്നത് വെച്ചാൽ അവിടെ അതിൻ്റെ ബീം കൊടുക്കുക.
ഒരു ബീം. ആ
ഇത് പിന്നെ കോണിക്കൂടല്ലേ, അടുത്ത ലെയറിലല്ലേ കൊണ്ടുള്ളൂ കേട്ടോ.
അതെ അതെ. അവിടെ ബീം ഇട്ടിരിക്കുക.
ബാക്കി റൂമിലൊക്കെ ഓക്കെ. ബാക്കിൽ എൽ ഷേപ്പിൽ അടുക്കളേൻ്റെ അവിടെ ബാക്ക് സൈഡ് ചാട്ടം കൊടുക്കുക.
ചാട്ടം
പിന്നെ ഈ അടുക്കളേൻ്റെ അപ്പുറത്തെ ചുമരിനും വേണ്ട, അവിടെയും ചാട്ടം വേണ്ട.
ആ അവിടെ നമുക്ക് അവിടെ നമുക്കൊരു ഷോവാള് വരുന്നുണ്ട് അല്ലേ?
അവിടെ ആ ചുമരൊക്കെ ആ ചുമരങ്ങനെ പൊന്തിക്കണം. വേറെന്താ, ഇപ്പൊ സൂപ്പറല്ലേ?
അടിപൊളി.
ഇത് നമുക്ക് ജാക്കിന്നല്ല, നമുക്ക് സ്റ്റാൻഡ് കട്ട് ചെയ്ത് സ്റ്റാൻഡിങ് ഇടാം അല്ലേ?
ഇതിന് ജാക്കി വേണ്ട. ഇതിപ്പോ ഏതായാലും ഒരു പത്തിരുപത് ദിവസമായില്ലേ ചുമരായിട്ട്. ചുമരൊക്കെ നല്ല സ്ട്രെങ്ത് ആയി. കട്ട് ചെയ്തിട്ട് അപ്പളേക്ക് അപ്പളെ ചെയ്യുകയാണെങ്കിൽ മാത്രം നമ്മൾ ജാക്കി കൊടുക്കണം.
ജാക്കിന്ന് നിർത്തുന്നത്.
ഇതേപോലെ ടൈം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ലല്ലോ.
Konni Pathanamthitta യിലുള്ള സൈറ്റാണ്. ഏകദേശം ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്തുണ്ട് ഗ്രൗണ്ട്, മുകളിലൊരു അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റും. അപ്പോൾ അതിൻ്റെ മെയിൻ സ്ലാബ് അടിക്കാൻ തുടങ്ങുകയാണ് ഇപ്പോൾ നാളെ. ഇവിടെ ഒരു ഗാർഡൻ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ചെടികൾ മുകളിലേക്ക് പോകാനായിട്ടാണ് അവിടെ അങ്ങനെ ഒരു കട്ടിങ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. കാരണം അപ്പുറത്ത് സ്റ്റെയർ കേസ് റൂമാണ്. അപ്പോൾ സ്റ്റെയർ കേസിൻ്റെ ജനൽ കുറച്ച് ഹൈറ്റിലാണ് വരിക. ഞാനവിടെ എത്തുമ്പോൾ കാണിച്ചു തരാം. ഇതാണ് ഈ വീടിൻ്റെ ലീവിങ്. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ ലീവിങ്, ലീവിങ്ങിൽ നിന്ന് ഡൈനിങ്. ഇത് ഡൈനിങ്ങും സ്റ്റെയർ കേസ് റൂമും പാടെ കൂടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പോർഷനിൽ നിന്നാണ് സ്റ്റെയർ കേസ് സ്റ്റാർട്ട് ചെയ്യണത്. എന്നിട്ട് ഈ ഒരു ഹൈറ്റിൽ ലാൻഡിങ് വരും ഫുള്ളായിട്ട്, ഫുൾ ലാൻഡിങ് ആണ്. അപ്പോൾ അത് ആ ലാൻഡിങ്ങിൻ്റെ മുകളിലാണ് പിന്നെ ആ ജനൽ വരിക. സാധാരണ ചില വീടുകളിൽ ഈ കോണീൻ്റെ ലാൻഡിങ്ങിൻ്റെ അവിടെ ജനൽ ആൾക്കാർക്ക് തുറക്കാൻ പറ്റാണ്ടൊക്കെ വെറുതെ ഒരു ജനൽ മാത്രമേ ഉണ്ടാവുള്ളൂ, തുറക്കാനോ ഉപയോഗിക്കാനോ പറ്റില്ല. അപ്പോൾ അത് കാരണം കൊണ്ടാണ് നമ്മൾ ആ ലാൻഡിങ് വെച്ചിട്ട് ലാൻഡിങ്ങിൻ്റെ ഹൈറ്റ് കണക്കാക്കിയിട്ട് ആ ജനൽ വെക്കണം. അതുകൊണ്ടാണ് ആ ചുമര് ചെയ്യാത്തത്. പിന്നെ ഇതിൽ രണ്ട് ബെഡ്റൂമാണുള്ളത്. അതിൽ രണ്ടിൽ അറ്റാച്ച്ഡ് ബാത്റൂം. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. അപ്പോൾ നമ്മൾ നാലഞ്ച് ചുമരിൽ ചെയ്യുകൊണ്ടാണ് റൂമൊക്കെ അത്രയും സ്പേസ്. ഇതാണിപ്പോൾ മാസ്റ്റർ ബെഡ്റൂം, ഇതിൽ അറ്റാച്ച്ഡ് ബാത്റൂം. ഇതേപോലെ തന്നെ സെയിം ഒരു ബെഡ്റൂം അപ്പുറത്തും. അങ്ങനെ രണ്ട് ബെഡ്റൂമാണ് താഴത്ത് വരുന്നത്. ഇവിടെ സെയിം തന്നെ ഇതേപോലത്തെ ഒരു ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം. ബാത്റൂമൊക്കെ നല്ല സ്പേസ് ഉണ്ട്. കാരണം നമ്മൾ ചുമര് നാലിഞ്ചാണല്ലോ, ഇത്രയുള്ള നമ്മളെ ചുമരിൻ്റെ തിക്നെസ് വരുന്നത്. ഇതിപ്പോൾ ഒരു പത്തിരുപത് ദിവസമായി ചുമരായിട്ട്, ഇരുപതല്ല പതിനഞ്ച് ദിവസം. അതുകൊണ്ട് ചുമരൊക്കെ നല്ല ഹാർഡായിട്ട് കിടക്കുകയാണ്. അത്യാവശ്യം നല്ല സെറ്റായി. ഇപ്പോൾ നല്ല മഴയുണ്ടായിരുന്നു ഇവിടെ. ഇതാണ് കിച്ചൺ. ഒരു കിച്ചൺ, തൊട്ടപ്പുറത്ത് ഒരു വർക്ക് ഏരിയ ഉണ്ട്. ഒരു വർക്ക് ഏരിയ ആയിട്ട് വരും. വർക്ക് ഏരിയയിൽ നിന്ന് പുറത്തേക്ക് പോകും. നല്ല വെയിലാണ്.
ഇതിപ്പോൾ നമ്മൾ അവിടെ ഈ ഷോ വാൾ കൊടുത്തിരിക്കുന്നത് ഇതിൻ്റെ ഫ്രണ്ടിലേക്കുള്ള രണ്ട് സ്റ്റെപ്പും ഇതിൽ തന്നെ കവറാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ സൺഷെയ്ഡും കറക്റ്റായിട്ട് അതിൽ കവറാവും. സ്റ്റെപ്പുമ്മയ്ക്ക് വെള്ളം വീഴാത്ത രീതിയിൽ അതിനു വേണ്ടിയിട്ടാണ് ഇത്രയും പ്രൊജക്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിപ്പോൾ നാളെ മെയിൻ സ്ലാബ് അടി തുടങ്ങും.
ആ,
മെയിൻ ആളെ കൊടുന്നാക്കാൻ വേണ്ടി വന്നതാണ് മെയിൻ സ്ലാബ് അടിക്കാനേ. ഇവിടെ പിന്നെ പണ്ടത്തെ സൈറ്റത്തെ പോലെ ഒന്നുമല്ല, അത്യാവശ്യം തണലുണ്ട്.
തണലുണ്ട്.
കാരണം ചുറ്റോറും മരം ഉണ്ടാവുകൊണ്ടേ.
നമ്മളെ കോട്ടയത്തെ തറപ്പണി എടുത്തോടത്താണ് ഇച്ചിരി
ഓ, അത് ഇത്തിരി അക്രമമായിരുന്നു അവിടെ. അപ്പോൾ ആ വീട് കഴിയോളം ഏകദേശം അങ്ങനെ തന്നെ ആയിരിക്കും.
മരങ്ങളുമില്ല, ഒന്നുമില്ല.
സാധാരണ വീടുകൾക്ക് ഷോവാൾ വെക്കണതൊക്കെ മെയിൻ സ്ലാബ് കഴിഞ്ഞിട്ട് അത് വെറുതെ കല്ലിൽ കെട്ടി ഇതാക്കുക ചെയ്യുക.
വാള് വാർപ്പ് കഴിഞ്ഞിട്ടാണ്. അതെ അതെ, മെയിൻ സ്ലാബ് കഴിഞ്ഞിട്ടാണ് കല്ലുകൊണ്ട് കെട്ടി.
നമ്മളെ ഈ ഷോവാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇത് അടിയിൽ തന്നെ നമ്മൾ കോൺക്രീറ്റ് ചെയ്തിട്ട് സെയിം ആ ചുമര് തന്നെയാണ് കൊടുന്നിരിക്കണത്.
ഇതാന്ന് പറയുമ്പോ ഇത് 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 സ്ലാബിന് സ്ലാബ് വെയിറ്റ് എടുക്കും. മറ്റത് സ്ലാബിന്റെ അടിയിൽ നമ്മൾ വെറുതെ.
ഇതാണ് നമ്മൾ ശരിക്കും ചുമരിൻ്റെ തിക്നെസ് വരുന്നത്. ഇതേപോലെ ഉണ്ടായിരിക്കാം നമ്മളെ ചുമര്. നാലിഞ്ച് ഇത്ര കന ഉണ്ടായിരിക്കുള്ളൂ. പക്ഷേ അതിൻ്റെ സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ മെയിൻ സ്ലാബിൻ്റെ സ്ട്രെങ്ത് അതേ സ്ട്രെങ്ത് ഉണ്ടായിരിക്കും. ഇതിൻ്റെ ഫ്രണ്ടിലെ സൺഷെയ്ഡ് ഇതേപോലെ നമ്മൾ ബീഡിങ് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. കാരണം സ്റ്റെപ്പുമ്മയ്ക്ക് വെള്ളം വീഴാണ്ടിരിക്കാൻ വേണ്ടിയിട്ടേ. അത് ഞാൻ പറഞ്ഞില്ല, അവിടെ ഒരു കൂട്ടിയാട് പോലത്തെ ഒരു സ്ഥലം വരുന്നുണ്ട്. അപ്പോൾ അവിടേക്ക് കംപ്ലീറ്റ് ആ വെള്ളം കൊണ്ടുപോയിട്ട് ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.